കുറുക്കനും ചെന്നായും സിംഹവും. Oritathoritath ഒരു വനത്തിൽ ഒരു സിംഹം താമസിച്ചിരുന്നു. അവൻ്റെ കൂട്ടുകാർ ഒരു കുറുക്കനും ഒരു ചെന്നായയുമായിരുന്നു. ഒരിക്കൽ സിംഹം വഴിതെറ്റി വന്ന ഒരു ഒട്ടകത്തെയും അതിൻ്റെ കുട്ടിയെയും കണ്ടു. അവനുടനെ ഒട്ടകത്തെ പിടിച്ച് തിന്നു. കുട്ടി ഒട്ടകത്തെ കൂട്ടിക്കൊണ്ടുവന്ന് തങ്ങളുടെ കൂടെ താമസിപ്പിച്ചു. അങ്ങനെ നാലുപേരും ഒന്നിച്ച് താമസിച്ചു. ഒരിക്കൽ സിംഹം ആനയുമായി യുദ്ധം ചെയ്തു. ആനക്കൊമ്പുകൊണ്ട് ദേഹം മുഴുവൻ മുറിഞ്ഞ് പരവശനായി. ഇര തേടാൻ കഴിയാത്തവനായി തീർന്നു. മറ്റ് മൂന്ന് പേരും കൂടി ഒരു ഇരയെ തേടി കാട് മുഴുവൻ നടന്നു. സന്ധ്യയ്ക്ക് തിരിച്ചു വന്നപ്പോഴും ആഹാരമൊന്നും കിട്ടിയില്ല. അവസാനം കുറുക്കൻ ഒട്ടകത്തെ വധിക്കാൻ രഹസ്യമായി തീരുമാനിച്ചു. സ്വാമിക്കായി സ്വശരീരത്തെ നൽകിയാൽ 100 ഇരട്ടി പുണ്യം ലഭിക്കുമെന്ന് ഒട്ടകത്തോട് പറഞ്ഞു. ഒട്ടകം അത് സമ്മതിച്ചു. ധർമ്മമാണ് അതിന് സാക്ഷി. സന്ധ്യ കഴിഞ്ഞ് മൂന്ന് പേരും കൂടി സിംഹത്തിന്റെ അടുത്തെത്തി. കുറുക്കൻ സിംഹത്തോട് പറഞ്ഞു, ഒരു ജന്തുവിനെയും കിട്ടിയില്ല. ഇരട്ടി പുണ്യം കൊടുക്കാമെങ്കിൽ ഒട്ടകം ധർമ്മത്തെ സാക്ഷിയാക്കി ശരീരം നൽകും. സിംഹം സമ്മതിച്ചു. ഒട്ടകത്തെ ചെന്നായും കുറുക്കനും കൂടി ആക്രമിച്ചു കൊന്നു. സിംഹം കുറുക്കനോട് പറഞ്ഞു, ഞാനൊന്ന് നദിയിൽ പോയി കുളിച്ചു വരാം. ദേവാർച്ചനയും നടത്തണം. അതുവരെ കാത്തു നിൽക്കണം. ഇത് പറഞ്ഞ് സിംഹം കുളിക്കാൻ പോയി. കുറുക്കൻ ഒട്ടകത്തെ തനിയെ തിന്നാൻ എന്താണ് വഴി എന്നാലോചിച്ചു. എന്നിട്ട് ചെന്നായിയോട് പറഞ്ഞു, ചെന്നായെ, താങ്കൾക്ക് വിശക്കുന്നില്ലേ? സ്വാമി വരുന്നതിന് മുൻപ് ഇഷ്ടം പോലെ തിന്നോളുക. അങ്ങ് തെറ്റുകാരനല്ലെന്ന് ഞാൻ പറഞ്ഞോളാം. ഇത് കേട്ട ചെന്നായി ഒട്ടകത്തെ തിന്നാൻ തുടങ്ങി. അപ്പോഴേക്കും കുറുക്കൻ പറഞ്ഞു, അതാ സ്വാമി വരുന്നു, ദൂരെ മാറി നിന്നോ. ഉടനെ ചെന്നായി മാറി നിന്നു. സിംഹം വന്നു നോക്കിയപ്പോൾ ഒട്ടകത്തിന്റെ ഹൃദയഭാഗം തിന്നിരിക്കുന്നു. സിംഹം കോപിച്ചു ചോദിച്ചു, ആരാണിത് തിന്നത്? എൻ്റെ ആഹാരം ഉച്ഛിഷ്ടമാക്കിയത്? അവനെ ഇപ്പോൾ തന്നെ കൊല്ലുന്നുണ്ട്. സൂത്രക്കാരനായ കുറുക്കൻ ചെന്നായിയുടെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞത് തീരെ ഗവനിക്കാതെ മാംസം തിന്നിട്ട് ഇപ്പോൾ എൻ്റെ മുഖത്ത് നോക്കുന്നോ? അതുകൊണ്ട് അതിൻ്റെ ഫലം സ്വയം അനുഭവിച്ചു കൊള്ളണം. ഇത് കേട്ട് പ്രാണഭയത്താൽ ചെന്നായി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഈ സമയത്ത് ആ വഴിയെ അനേകം ഒട്ടകങ്ങളുടെ പുറത്ത് ഭാരം ചുമപ്പിച്ചുകൊണ്ട് കച്ചവടക്കാർ പോകുന്നുണ്ടായിരുന്നു. ഒട്ടകങ്ങളുടെ കഴുത്തിലെ മണിയുടെ ശബ്ദം ഉച്ചത്തിൽ കേട്ടു. സിംഹം പെട്ടെന്ന് ചോദിച്ചു, ഈ ഭയങ്കര ശബ്ദം എന്താണ്? എന്താണെന്ന് നോക്കി വരൂ. കുറുക്കൻ പുറത്തുപോയി അന്വേഷിച്ചു. എന്നിട്ട് പരിഭ്രമം നടിച്ചുകൊണ്ട് വന്നു. സ്വാമി, ഒട്ടകത്തെ അകാലത്തിൽ വധിച്ചതിന് അങ്ങയോട് കോപിച്ച് ധർമ്മരാജൻ വരികയാണ്. ഇത് കേട്ട് പേടിച്ച സിംഹം ഒട്ടകത്തെ ഉപേക്ഷിച്ച് ഓടിപ്പോയി. കുറുക്കൻ പതുക്കെ പതുക്കെ ആ മാംസം മുഴുവൻ ഒറ്റയ്ക്ക് തിന്നു.